ഒരു വിവരവും ഉദാസീനമായിട്ട് കൈകാര്യം ചെയ്യില്ല, അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്ന പ്രശ്നമേ ഉണ്ടാവില്ല. അത് എവിടത്തെ ലഹരി ഉപയോഗം സംബന്ധിച്ചാണെങ്കിലും എവിടെയാണെങ്കിലും.
ഇന്നലെ ഒരു
അതാ ഞാൻ പറഞ്ഞത്, അതിന് പ്രത്യേക പരിഗണനയില്ല. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്ന് ക്രെഡിബിളായിട്ട് വിവരം കിട്ടിയാൽ ആ വിവരം, അയ്യോ സിനിമാ സെറ്റല്ലേ, സിനിമാ സെറ്റിന് പ്രത്യേകിച്ച് പവിത്രതയൊന്നുമില്ലല്ലോ, അവിടെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ള വിവരം കിട്ടിയാൽ അവിടെയും പരിശോധിക്കേണ്ടി വരും.
ഇന്നലെ ഇപ്പോൾ ഒരു നടൻ
പക്ഷേ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഒരു ഹോട്ടലിൽ നിന്ന് ഓടിപ്പോയ, ഇപ്പം ഷൈൻ ടോം ചാക്കോ ഓടിപ്പോയതൊക്കെ ഉണ്ട്. അത് ഇത്തരത്തിൽ ഈ അവിടെ ലഹരി ഉപയോഗം നടക്കുന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് നടത്തിയ പരിശോധനയാണോ? എന്താണ് നമുക്ക്
ഡാൻസ് ഓഫ് നടത്തിയിട്ടുള്ള പരിശോധനയാണ്. ഡാൻസ് ഓഫാണ് പരിശോധന നടത്തിയിട്ടുള്ളത്.
ഡാൻസ് ഓഫ്? അതെ അതെ.
പരിശോധനകൾ വ്യാപകമായി നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ലക്ഷത്തി പതിനേഴായിരത്തിലധികം വാഹന പരിശോധന ഈ മാർച്ച് മാസത്തിൽ നടന്നു. പതിനാലായിരം റെയ്ഡ് നടന്നു. പതിനായിരം കേസുകളെടുത്തു. മൂവായിരം പേരെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു ഭാഗത്ത് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എക്സൈസ് നടത്തുന്നു, മറുഭാഗത്ത് ഓപ്പറേഷൻ ഡി ഹണ്ട് പോലീസ് നടത്തുന്നു. അപ്പോൾ സംയുക്തമായിട്ടുള്ള നീക്കങ്ങളും നട നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വലിയ മാറ്റം നമുക്ക് കാണാനും പറ്റും.
ഈ ഷൈൻ ടോം ചാക്കോയ്‌ക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നാണ് നടിയും കുടുംബവും പറഞ്ഞിരിക്കുന്നത്. അതിൽ എക്സൈസ് ഏതെങ്കിലും തരത്തിൽ അവരെ സംസാരിക്കുക, അവരുമായിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഈ ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വിവരങ്ങളിലും വന്ന ഇൻഫർമേഷൻസ് എല്ലാം വെച്ച് എക്സൈസ് എക്സൈസിൻ്റെ പരിശോധനയും വിവരം തേടലും നടത്തും.